നമസ്കാരം. MALABAR MEDIA കൊണ്ടുവന്ന വാർത്തയായിരുന്നു ഞങ്ങളുടെ വഴി ഞങ്ങൾക്ക് വഴി. ഈ വഴിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളുടെ പരിശോധനയിൽ മാവൂർ പഞ്ചായത്തിൻ്റെ അധീനതയിൽ സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനം വരെ ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെതാണെന്ന്, അതുകൊണ്ട് പതിനഞ്ച് ലക്ഷം രൂപയോളം മുടക്കി ഇവിടെ ടാറിംഗ് അടക്കം ഈ റോഡിൻ്റെ പ്രവർത്തനം നടന്നിരുന്നു. എന്നാൽ വിദ്യാഭ്യാസ സ്ഥാപനവുമായി ബന്ധപ്പെട്ടവർ പറഞ്ഞിരിക്കുന്നത് പൊന്നും വില കൊടുത്ത് ഞങ്ങൾ വാങ്ങിയ സ്ഥലമാണ്, അത് പഞ്ചായത്തിന് കൊടുത്തിരിക്കുകയാണ്. കാരണം അത് തീരദേശ റോഡുമായി ബന്ധപ്പെട്ടതാണ്. കളത്തിൽ റോഡ് പൈപ്പ് ലൈൻ വരെ പോകുന്ന ആ റോഡിന് വേണ്ടി ഞങ്ങൾ കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ടാണ് പഞ്ചായത്ത് ഈ റോഡിന് വേണ്ടി പതിനഞ്ച് ലക്ഷം രൂപയാണ് വിദ്യാഭ്യാസ സ്ഥാപനം വരെ നടത്തിയിരിക്കുന്നത്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം നടന്ന സർവേയിൽ ഈ സ്ഥലം, ഈ റോഡ് പഞ്ചായത്തിൻ്റെതല്ലാന്നും ഇത് സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെതല്ലാന്നും നേരത്തെ ഉണ്ടായിരുന്ന രണ്ട് മീറ്റർ റോഡ് റോഡ് എന്ന് പറയുന്ന ചെറിയ വഴി, അതിന് ബാക്കിയുള്ള ഭാഗം രണ്ട് സ്വകാര്യ വ്യക്തികളുടേതാണെന്നും തെളിഞ്ഞിരിക്കുകയാണ്. ഈ റോഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് തങ്ങളുടെ ഭൂമി കയ്യേറിയതാണെന്ന് പറയുന്ന രണ്ട് വ്യക്തികളാണ്. ഒന്ന് സഹീറും രണ്ട് മൻസൂറും. സഹീർ, താങ്കളുടെ ഇപ്പം സർവേ നടന്നു. ഈ സർവേയുടെ അടിസ്ഥാനത്തിൽ താങ്കളുടെ ഇപ്പോൾ ഈ നിൽക്കുന്ന റോഡിൻ്റെ പകുതി ഭാഗം, ഇത്രയും ഭാഗം ഇവിടുന്ന് ഇങ്ങോട്ട് താങ്കളുടെ സ്ഥലമാണെന്ന് സർവേയിൽ തെളിഞ്ഞു. ഇതായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് താങ്കൾ ഇതിനു മുമ്പ് എന്തെങ്കിലും നിയമ നടപടികളോ ഇതായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അപേക്ഷകളോ കൊടുത്തിരുന്നോ? അതിനെന്തെങ്കിലും പ്രതിവിധി ഉണ്ടായിരുന്നോ?
അതായത് പിന്നെ മഹ്ലറയുടെ അധികൃതർ ഈ റോഡ് പൂർണ്ണമായിട്ടും അവരെ കൈവശം അവർ പൈസ കൊടുത്ത് വാങ്ങി എന്നാണ് പറഞ്ഞിരുന്നത്. ഈ റോഡിൻ്റെ പകുതി ഭാഗം അന്ന് നമ്മൾ അവരുടെ അടുത്ത് പല പ്രാവശ്യം പറഞ്ഞതാണ്. ഈ റോഡിൽ നമ്മളെ സ്ഥലം കഴിഞ്ഞിട്ട് ഏകദേശം ഒരു ആറടിയോളം സ്ഥലം നമ്മളന്ന് വഴിക്ക് വേണ്ടിയിട്ട്, വഴിക്ക് വേണ്ടി എന്നല്ല, ഇതിലെ ഉള്ള ഈ പരിസരത്തുള്ള ആൾക്കാർക്ക് നടവഴിയായി നടക്കാൻ വേണ്ടിയിട്ട് നമ്മളെന്താക്കിയതാണ്, ഒഴിച്ചിട്ടുള്ളതാണ്. ആ ഭാഗമാണ് ഇപ്പോൾ അളന്ന് തിട്ടപ്പെടുത്തിയിട്ട് ഏകദേശം റോഡിൻ്റെ ഇതാ റോഡിൻ്റെ പകുതിയോളം ഭാഗം നമ്മളെ ഭൂമിയാണ്. ഇത് കഴിഞ്ഞിട്ട് രണ്ട് മീറ്ററോളം അണക്കത്തിലേക്കുള്ള വഴിയുണ്ട് ഈ പരിസരവാസികൾക്ക്. രണ്ട് ഏകദേശം നിങ്ങൾ കണ്ടില്ല, ഇതിപ്പം ഈ പിന്നെ വില്ലേജ് ഓഫീസറുടെ നേതൃത്വത്തിൽ കോഴിക്കോട് താലൂക്ക് സർവേയർ വന്ന് മാർക്ക് ചെയ്ത ഭാഗമാണിത്. ഇത്രയും ഭാഗം എൻ്റെ ഭാഗമാണ്, ഭാഗം ഈ ഭൂമി എൻ്റെ ഭൂമിയാണ്. പക്ഷെ
ഞാൻ ചോദിക്കുന്നത്, മാവൂർ പഞ്ചായത്ത് ഈ റോഡിന് വേണ്ടി പതിനഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചു. ഈ ചെലവഴിച്ച സമയത്ത് ഈ റോഡ് ടാറിങ് നടക്കുമ്പം നിങ്ങൾ ഇതിനെ കുറിച്ചിട്ട് പഞ്ചായത്തോ അല്ലെങ്കിൽ ഈ സ്ഥാപനമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചിരുന്നോ?
ടാറിങ്ങിൻ്റെ സമയത്ത് സത്യം പറയുകയാണെങ്കിൽ നമ്മൾ ഒരിക്കലും കരുതിയിരുന്നില്ല എന്ത് നമ്മളെ സ്ഥലം കയ്യേറിയിട്ട് അവർ റോഡ് നിർമ്മിക്കും എന്നുള്ളത് നമ്മൾ ഒരിക്കലും കയ്യേറിയില്ല. കാരണം ഇത് കഴിഞ്ഞിട്ട് വീണ്ടും സ്ഥലം അങ്ങോട്ടുണ്ടല്ലോ, രണ്ട് മീറ്ററും അത് മാതറ വാങ്ങിയ സ്ഥലം ആ ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്താണ് അവർ ടാറ് ചെയ്യുന്നത് എന്നാണ് നമ്മളെ ധരിപ്പിച്ചത് അവർ. ഏകദേശം ഈ മാഹ്ലറ റോഡിൻ്റെ എൻ്റെ ഈ ആ ഏകദേശം ഈ തീരദേശ റോഡിൻ്റെ ഈ വീതി ഇപ്പം നിങ്ങൾ കണ്ട, അതായത് നിലവിലുള്ള ഈ റോഡ് ഏകദേശം നാൽപ്പത് മീറ്ററോളം എൻ്റെ ഭൂമിയുടെ ഏകദേശം ഒരു പത്തടിയോളം ഭാഗം പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് എന്താക്കിയത്, ടാറ് ചെയ്തത്.
മൈലറ റോഡല്ല, തീരദേശ റോഡ്. ആ
കഴിഞ്ഞ കൊല്ലം വരെ, ഈ കൊല്ലം വരെ ഞാൻ അതിന് എന്താക്കിയിട്ടുണ്ട്, എൻ്റെ പറമ്പിൽ ടാക്സും അടച്ചിട്ടുണ്ട്. ഈ ഭൂമി ഈ റോഡിൻ്റെ പകുതി ഭാഗവും അത് എൻ്റെ കൈവശപ്പെട്ട ഭൂമിയാണ്. പിന്നെ ഇത് എൻ്റെ ഭൂമിയാണ് എന്നുള്ളത് ബഹുമാനപ്പെട്ട പിന്നെ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ കോഴിക്കോട് താലൂക്ക് സർവേ വന്നിട്ട് മാർക്ക് ചെയ്ത ഭൂമിയാണിത്. അപ്പം നിലവിലെ അവസ്ഥയിൽ ഈ പിന്നെ ഒരു പൊതു ഗതാഗത സംവിധാനം, അത് സംവിധാനം ഉദ്ദേശിച്ച ഒരു റോഡ്, തീരദേശ റോഡ് വരികയാണ്, എല്ലാവർക്കും അത് ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ എന്താക്കും നമ്മൾ അത് എന്താ വേണ്ടതെന്ന് ആലോചിച്ച് ചെയ്യും. ഇല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മൾ തിരിച്ചെടുക്കുക തന്നെ ചെയ്യും.
മൻസൂർ, ഇതിപ്പം രണ്ടാമത്തെ അളവ് നിങ്ങളുടെ വീടിന് മുമ്പിലാണ്. ഇവിടെയാണ് കഴിഞ്ഞ ദിവസം ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് പോകുന്നതിന് മരങ്ങൾ ചെടികൾ തടസ്സമായി എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ Mavoor panchayat secretary, president, member, police എല്ലാം വന്നിട്ട് മഴ സമയത്ത് ഈ കാട് എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ ഈ ഭാഗത്ത് ഇവിടെ വന്നിട്ട് അവർ വെട്ടിമാറ്റിയത്. അന്ന് നിങ്ങൾ അതിനോട് പറഞ്ഞു എൻ്റെ സ്ഥലമാണ് എന്ന് പറഞ്ഞിട്ട് ആരും കേൾക്കാൻ തയ്യാറായില്ല. പിന്നീട് ഇവിടെ സർവേ നടന്നു. ഈ സർവേയുടെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ സ്ഥലം കയ്യേറി എന്ന് തെളിഞ്ഞു. അതിൻ്റെ രണ്ടാമത്തെ കുറ്റി ഇരിക്കുന്ന അടയാളപ്പെടുത്തിയിരിക്കുന്ന സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. പറയൂ.
ഈ റോഡുമായി ബന്ധപ്പെട്ട് എനിക്കെതിരെ പത്തോളം പരാതികൾ ഈ മഹ്ലറ സ്ഥാപനം കൊടുത്തിരുന്നു. അതിനെല്ലാം ഞാൻ മറുപടി രേഖാമൂലം അവർക്ക് കൊടുത്തിട്ടുണ്ട്. അന്നെല്ലാം ഞാൻ പറഞ്ഞത് എൻ്റെ സ്ഥലം ഇപ്പം നിൽക്കുന്ന ഇതിൽ നിന്ന് എട്ടടിയോളം പുറത്തുണ്ടെന്നുള്ള രേഖാപരമായിട്ട് രേഖാപരമായിട്ട് അവർക്ക് കൊടുത്തതാണ്. അതൊന്നും അംഗീകരിക്കാൻ അവർ തയ്യാറായില്ല. അവർ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് എൻ്റെ വീട്ടിലേക്കുള്ള ചെടികളും മറ്റും എല്ലാം വെട്ടിമാറ്റണമെന്ന് പറഞ്ഞുകൊണ്ട് സി ഐ മുതൽ പോലീസ് ഉദ്യോഗസ്ഥ, പഞ്ചായത്ത് സെക്രട്ടറി മുതൽ എല്ലാ വില്ലേജ് ആൾക്കാർ വരെ ഉപയോഗിച്ചുകൊണ്ട് ബലപ്രയോഗത്തിലൂടെ അവർ നടത്തി.
നിങ്ങൾ കല്ല് വെക്കുക, കാരണം ഇത് വണ്ടി രണ്ട് ബസ് കയറി വരാണ്.
നിനക്ക് ഇവിടെ ഞങ്ങളല്ലേ അല്ല ബുദ്ധിയോട് അയാളെ നീ നിന്റെ ഞാൻ ഞാൻ ചോദിക്കുന്ന മറുപടി പറ.
അതിർത്തി നിശ്ചയിച്ചിട്ടല്ലേ വെട്ടാൻ പറ്റുള്ളൂ. അതിർത്തി നിശ്ചയിച്ചിട്ടല്ലേ സാറേ, അതിർത്തി നിശ്ചയിച്ചിട്ടേ സാറ് വെട്ടാൻ പറ്റുള്ളൂ.
നിന്റെ സ്ഥലത്ത് മാത്രമാണോ നീ യാത്ര ചെയ്യുന്നത്?
അല്ല, എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾ അവിടെ പരിഹരിച്ചിട്ടല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
ഒരുപാട് സ്ഥലത്ത് യാത്ര ചെയ്യല്ലേ? ആ, ഇപ്പൊ നിനക്ക് എന്താ പ്രശ്നം?
എന്റെ പ്രശ്നം എന്ന് വെച്ചാൽ എനിക്ക് അതിർത്തി നിശ്ചയിച്ചിട്ടോ, എനിക്ക് മതിൽ കെട്ടണം.
ആ,
കാട് ഞാൻ വെട്ടിത്തരാന്ന് പഞ്ചായത്തിന് രേഖാമൂലം കൊടുത്തിട്ടുണ്ട്, രജിസ്റ്ററിൽ കൊടുത്തിട്ടുണ്ട്.
മതിൽ കെട്ടണം. ആ, മതിൽ കെട്ടണം. നീ കാല് വെട്ടിക്കോ, കാട് വെട്ടിക്കോടോ. നിന്റെ അതിർത്തി നമുക്ക് തീർന്നു. നിനക്ക് എവിടെ വേണം അതിർത്തി?
സാറ് ഉറപ്പായിട്ട്
ആ, പിന്നെ ഉറപ്പ് തന്നെ.
സാറ് രേഖാമൂലം എനിക്ക് നിങ്ങൾ കാട് വെട്ടാൻ ഞാൻ സമ്മതിച്ചു തരാം.
നിനക്ക് ആ ആ
രേഖാമൂലം നിങ്ങൾ മതിൽ കെട്ടുന്ന സമ്മത അതിർത്തി നിശ്ചയിക്കാൻ പറ്റുന്ന ആൾക്കാർ
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് മതിൽ കെട്ടണം, അത് ഞങ്ങളുടെ ആവശ്യമാണ്.
അത് അത് നമുക്ക് അതിർത്തി ആ നീ കാട് വെട്ടിക്കോട്.
ഞാൻ തയ്യാറാ. പഞ്ചായത്ത് ഞാൻ കൊടുത്തിട്ടുണ്ട്, എല്ലാം കൊടുത്തിട്ടുണ്ട്.
നിന്റെ നിന്റെ പഞ്ചായത്തിന് ആർക്കാ ഇപ്പൊ തടസ്സം മതിൽ കെട്ടുന്നത്?
ഇത് അർത്ഥപ്പെടുത്തിയ ഓല് മൊത്തം കയറ്റിക്കൊണ്ടായതാണ് അത്.
ആരാ?
ഓല് മൊത്തം കയറ്റിക്കൊണ്ടായത് അവിടെ.
താലൂക്ക് സർവേയിൽ വന്നിട്ട് ആ
ഓല് ഓല ഇത് ഞങ്ങളല്ല ഈ കിട്ടുക. അതിന് കുറെ മതിലുണ്ട്. ഇപ്പൊ രണ്ട് മതിലല്ല, രണ്ട് മതിൽ, രണ്ടാഴ്ച മതിലുണ്ട്.
ആ
അത് മതിൽ കെട്ടാനേ സമ്മതിക്കണ്ടേ?
ആ.
ഇപ്പോൾ അത് തെളിഞ്ഞിരിക്കുന്നു. സർവേ നടന്ന സമയത്ത് ഞാൻ പറഞ്ഞ എട്ടടി സ്ഥലം എനിക്ക് പുറത്തിപ്പോയുണ്ട്. അത്രയും എല്ലാ സ്വാധീനവും ഉപയോഗിച്ചായിരുന്നു ഈ ഒറ്റപ്പെട്ട എനിക്കെതിരെ അവർ പ്രതികരിക്കാൻ വന്നത്. എന്നിട്ടും ഞാൻ പ്രതീക്ഷിച്ചത് എന്താണെന്ന് വെച്ചാൽ സർവേ വരുമല്ലോ, സർവേ വരുമ്പോൾ അത് തെളിയും. സാറോട് ഞാൻ പറഞ്ഞു, പോലീസ് സാറോട് ഞാൻ പറഞ്ഞു, എങ്ങനെ നിങ്ങൾ ഈ എന്റെ കാരണം കൊണ്ട് നിങ്ങൾ എന്നെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അറസ്റ്റ് ചെയ്തോളൂ, കാരണം എനിക്കറിയാം ഇതിന്റെ ഇവിടുത്തെ അതിർത്തി ഏതാന്നുള്ളത്. ഇപ്പൊ തെളിഞ്ഞിരിക്കുകയാണ്. ഇനി എന്റെ അതിർത്തി കഴിഞ്ഞിട്ടാണ് ഈ രണ്ട് മീറ്റർ പഞ്ചായത്ത് ആശ്രയത്തിൽ കാണുന്ന ഈ ഭൂമിയുള്ളത്, നടവഴിയുള്ളത്. ഇത് അണക്കെട്ട് വരെയുണ്ട്, അതും തെളിയണം. ഇതിപ്പോ ഞങ്ങൾ അതിർത്തി വരെ ആയിട്ടേ ഉള്ളൂ. അത് കഴിഞ്ഞ് അവരുടെ ഗേറ്റിന്റെ ഉള്ളിലൂടെയാണ് ഇതിന്റെ വഴി പോകുന്നത്. ഇപ്പൊ കയ്യേറിയിരിക്കുന്നത് അവർ അവരാണിപ്പം ഏറ്റവും നല്ലവരും. കൈ ഞങ്ങളുടെ സ്ഥലം പുറത്തായിരിക്കുന്നത് ഞങ്ങൾ തെറ്റുകാരുമായിട്ടാണ് ഇപ്പം അവർ അവർ കണ്ടിരിക്കുന്നത്. ഇത് ഈ ഇവിടുത്തെ പഴയകാല ആൾ കുട്ടികൾക്കെല്ലാം അറിയാം. എല്ലാവരും മേച്ചേരിക്കുന്ന് സ്കൂൾ മുതൽ പോയത് ഈ വഴിയായിരുന്നു. അവിടെ നല്ലൊരു പഞ്ചായത്ത് ആശ്രയിച്ചുള്ള ഒരു അണക്കെട്ടുണ്ട്. ആ അണക്കെട്ട് വരെ ഈ വഴി അന്നുണ്ടായിരുന്നു. പുതിയായിട്ട് വരുന്ന ഒരു വഴി റോഡാണ് കുറ്റിപ്പാലക്കൽ പൈപ്പ് ലൈൻ റോഡ്. അത് ഇത് മുട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. പക്ഷേ തടസ്സ ഈ റോഡിന് മാത്രം ഉപയോഗിക്കുന്ന അവർ തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്. അവരുടെ സ്വാധീനം കൊണ്ട് ഈ റോഡ് മുന്നോട്ട് പോകാൻ കഴിയാതെ നിൽക്കേണ്ട അവിടെ നിന്ന് പൈപ്പ് ലൈനിൽ തുടങ്ങി വന്നിട്ടുണ്ട്. ആ റോഡ് ഇവിടെ എത്തട്ട് ആ രീതിയിൽ പ്രതീക്ഷിക്കാം നമുക്ക്. ഇപ്പൊ എല്ലാത്തിനും ഒരു അറുതി എന്നുള്ള നിലക്ക് സർവേ പ്രകാരം ആരൊക്കെ കയ്യേറി എന്നൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഈ സർവേ പ്രകാരം അവരുടെ ഗേറ്റ് ഫുൾ എല്ലാം ഈ വഴിയിലേക്കാണെന്നുള്ളത് തെളിഞ്ഞിരിക്കുകയാണ്. ഇവരുടെ ഭൂമി, ഇവരുടെ ഗേറ്റ് മതിലും സർവേക്ക് വെളി പുറത്താണ്. എന്നിട്ടും ഈ അഞ്ചോളം വീട്ടുകാർ ഇന്നും വഴി നടക്കാൻ കഴിയാതെ കുടുങ്ങിക്കിടക്കുകയാണ്. അതിനൊരു പരിഹാരം കണ്ടേണ്ടത് നമ്മുടെ മാവൂർ ഗ്രാമപഞ്ചായത്തും മറ്റ് അ- അ- അധികാരികളുമാണ്. തീർച്ചയായിട്ടും അവരുടെ വഴി വഴി പ്രശ്നം പരിഹരിച്ചു കൊടുക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
നിലവിൽ ഇപ്പോഴും ഈ അഞ്ച് വീട്ടുകാർക്ക് യാത്രാ സ്വാതന്ത്ര്യം ഈ സ്ഥാപനം അനുവദിക്കുന്നില്ല. അവർ വരുമ്പോൾ ഇവിടെ ഗേറ്റ് പൂട്ടിയിരിക്കുകയാണ്. ഈ ഒരു അവസ്ഥയാണ് ഇപ്പോഴത്. MALABAR MEDIA പറയുന്നു, മൂടി വെക്കപ്പെട്ട സത്യം ആയിരം നാവുകളോടെ ഉയർത്തെഴുന്നേൽക്കും. നമ്മുടെ നീതിന്യായ വ്യവസ്ഥ തീർച്ചയായും ജനങ്ങളോടൊപ്പമാണെന്ന് MALABAR MEDIA പ്രതീക്ഷിക്കുന്നു. വീണ്ടും മറ്റൊരു വിഷയമായി നമുക്ക് കാണാം. തൽക്കാലം വിട പറയുന്നു. നന്ദി, നമസ്കാരം.
ഒരാഴ്ച
അല്ല സാറേ, അത് ഇവരെ വഴി മാത്രം നാലഞ്ച് കുടുംബ ആ അല്ല ഞാൻ നാലഞ്ച് കുടുംബങ്ങളാണ്.
നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾ പട്ടിക്കുട്ടികളാ, നിങ്ങൾ മനുഷ്യക്കുട്ടികളല്ല. നിങ്ങൾ നിങ്ങളെ വീട്ടിലൊക്കെ ഓ അതില്ല, അത് മനുഷ്യക്കുട്ടികളല്ലല്ലോ.
അതെന്ത് ചെയ്യണം സാറേ? ഏ അല്ല, അതിൽ പെടൂല,
ആ അതിൽ പെടൂല സാറേ, ആ അതിൽ പെടൂല. നാലഞ്ച് കുടുംബം അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നുണ്ട്.
അതിന്റെ ഉള്ളിൽ കുടുങ്ങി കിടക്കണ്ട, അതിന് അതിൽ പെടൂ.
ഏ നടക്കൂല സാറേ, കാര്യമില്ല. ഇത് ലാസ്റ്റ് ലാസ്റ്റ് കഴിഞ്ഞ ആഴ്ച ഇതേപോലെ തന്നെ പോലീസ് എന്താ പറഞ്ഞാലോ, ഇത് സിവിൽ കേസാണ്, ഞങ്ങൾക്ക് ഇതിനകത്ത് പരിമിതി ഉണ്ട്.
പോലീസുകാർ പറഞ്ഞതാ, സ്റ്റേഷനിൽ വന്ന് പറഞ്ഞതാ, ഇത് ഞങ്ങളെ ഇടപെടൂല
പോലീസ് പറഞ്ഞതാ, ഇത് സിവിൽ കേസാണ്, ഞങ്ങൾക്ക് ഇതിനകത്ത് പരിമിതി ഉണ്ട്.
ഉണ്ട്.
അവസാനം പോലീസ് പറഞ്ഞ വാക്കതാ.
അപ്പൊ നിങ്ങൾ സേഫ്റ്റി ആയിട്ട് വേറെ എവിടെയെങ്കിലും വെക്കാൻ പറ്റുമെങ്കിൽ അതാ എന്റെ അഭിപ്രായം.